ചെന്നൈയിലിരുന്ന് സുമാർ നാൽപ്പത്തി ആറ് കിലോമീറ്റർ തൊളവിൽ അമൈതുള്ള ഒരു അർബുദമാണ് മുരുകൻ തിരുക്കോവിലെ നാം ഇന്നേക്ക് ദർശിക്കുന്നോ അറുപടൈ വീടുകൾക്ക് നികരാണ് പുഴ്പെറ്റ തിരുത്തലം മധുരൈ മീനാക്ഷി അമ്മനു അരുൾപ്പെട്ട തവജ്ഞാനി ചിദംബരസ്വാമികളാൽ നിർമ്മാണിക്കപ്പെട്ട ഒരു അർബുദ തിരുക്കോവിൽ ഇതിരുത്തലം സമരപുരി പോരിയൂർ യുദ്ധപുരി പോരി പോരിനഗർ എന്ന പല പേറുകളാൽ പുരാണ വരലാറുകളിൽ കുറിപ്പെട്ടിരിക്കുന്നത് முருகப்பெருமான் மூன்று இடங்களில் அசுரர்களை எதிர்த்து போரிட்டதாக ஸ்கந்த புராணங்களில் குறிப்பிட்டிருக்கிறது திருச்செந்தூரில் கடல் மார்க்கமாகவும் திருப்பரங்குன்றத்தில் நிலம் மார்க்கமாகவும் இத்தலத்தில் முருகப்பெருமான் ஆகாய வழியிலும் போரிட்டதாகவும் இத்தலத்திலேயே முருகப்பெருமான் தாரகாசுரனை வென்றதாகவும் ஸ்தல புராணங்களில் குறிப்பிட்டிருக்கிறது புகழ்பெற்று விளங்கும் கந்தசுவாமி திருக்கோவில் திருப்போரூர் முருகப்பெருமான் ஆகாய வழியில் அசுரர்களை எதிர்த்து போரிட்ட ஸ்தலம் திருப்போரூர் முருகப்பெருமான் அருள்பாலிக்கும் ஒரு அற்புத திருக்கோவில் இந்த கந்தசாமி திருக்கோவில் திருப்போரூர் முருகப்பெருமானை மனதில் நினைத்தாலே போதும் அனைத்து தடைகளும் விலகிவிடும் முருகப்பெருமானை மனமுருகி பிரார்த்தனை செய்தாலேயே முருகப்பெருமான் நமக்கு பல உருவங்களில் காட்சியளிப்பார் வேல் உருவமாகவும் மயில் உருவமாகவும் முருகப்பெருமான் நமக்கு கண்ணில் தென்படும் ിൽ പയണി പോയിടത്തു ചെല്ലും പോരുഗപ്പെെരുമാനെ മനതാല നിലത്ത് പാരുങ്ങൾ മുൻസെല്ലും വാഹനത്തിലോ അല്ലെങ്കിൽ എതിർ വരും വാഹനത്തിലോ അല്ലെ അരുള്ള എങ്കേയത് നമുക്ക് മുരുഗപ്പെരുമാൻ അരുൾ കാണമെന്നും കണ്ടിപ്പ ഇത് മുരു ഭക്ത അനവരും ഉണർന്നിരുന്ന അപ്പിടിപ്പെട്ട മുരുഗപ്പെരുമാനെ ഇത്തരത്തിൽ വന്ന് ഒരു മുറി ദർശിച്ച് വഴിപെട്ട പാരുങ്ങൾ നം വാഴയിൽ എത്തണ തടകൾ ഇരുന്നാലും എത്തോകൾ ഇരുന്നാലും பொருளாதார ரீதியாக மனமுடைந்து வாழ்க்கையில் விரக்தியில் இருந்தாலும் கவலைப்படாதீர்கள் இத்தலத்திற்கு வாருங்கள் உங்கள் வாழ்க்கையில் இருந்து வரும் அனைத்து தடைகளும் விலகும் வாழ்க்கையில் கண்டிப்பாக ஒரு திருப்பம் ஏற்படும் ஆகையால் இத்தலம் திருப்பந்தரும் திருப்போரூர் எனும் பக்தர்களால் அழைக்கப்படுகிறது இத்திருக்கோவிலில் அமையப்பட்டுள்ள வட்டவடிவிலான மண்டபம் இத்திருக்கோவிலை தவிர தமிழகத்தில் நம்மால் எங்கும் காண முடியாது இந்த வட்ட வடிவிலான மண்டபத்தை கடந்து நாம் உள்ளே சென்றால் வலதுபுறத்தில் தேவயான சந்நிதியும் அமைந்துள்ளது இத்தலத்தில் அருள் பாலிக்கும் முருகப்பெருமான் சுயம்பு மூர்த்தியாக அருள் பாலிக்கிறார் ஆகையால் அபிஷேக ஆராதனைகள் செய்யப்படுவதில்லை அபிஷேகத்திற்கு பதிலாக புனுகும் ஜவ்வாதும் போன்ற வாசனை திரவியப் பொருட்கள் சாத்தப்படுகின்றன எதிர் திசையில் பலிபீடமும் யானை வாகனமும் அமைந்துள்ளது மூலவர் சந்நிதிக்கு அருகாமையில் ஸ்ரீசக்கர ஸ்தானம் என அழைக்கப்படுகின்றார் ശ്രീചക്ര സന്നിധിയും അമിതു ഇംഗ് ചിദംബര സ്വാമികൾ തപം ചെയ്ത ഇടമാകും കരുതപ്പെടുക കറുവറയ്ക്ക് വെളിയിലേ തെരുക്കുപുറമായ ഉത്സവ മണ്ഡപം അമിതുള്ളത് അതുപോലെ ഇംഗ്ലീ നവഗ്രഹങ്ങൾക്ക് തനിയാ സന്നിധി എതുവുമില്ലേ സൂര്യൻ മറ്റും ശനി ഇരുഗ്രഹങ്ങൾക്ക് മറ്റും തനിത്തനിയാകിധികളും വിശാലാക്ഷി നാഗദേവതകൾക്കും ഇംഗു തനി സന്നിധി അമ്ള്ളത് നംവായിൽ ഒരു മുറയേനും ദർശിക്ക വേണ്ടിയ ഒരു അർബുദത്തിൽക്കോൽ ഇന്ത തീരുപ്പോരൂർ എന്നും ഇടത്തിൽ അമിത്ള്ള കന്ദി തോൽ നം വാഴിയിൽ എത്ര തടകൾ ഇരുന്നാലും എത്ര തോൽവികൾ ഇരുന്നാലും പൊരുളാരീതിയ മനമുടൈന് വാഴ വരക്തിൽ നിങ്ങൾ കവലപ്പെടാ ഒരു മുറി ഇത്തരത്തി വാരുങ്ങൾ കണ്ടിപ്പ ഉൾവാഴിൽ ഒരു തൃപ്പം ഏർപ്പെടും എന്തും നിശ്ചയം നിങ്ങളും ഒരു മുറയേനും ഇത്തിരുക്കോവിലുക്ക് വാരുങ്ങൾ ഇത്തിരുക്കോവിലാണത് ചെങ്കൽപെട്ട് മാവട്ടത്തിൽ തിരുപ്പോരൂർ എന്നും ഇടത്തിൽ അമിതുള്ളത് ചെങ്കൽപെട്ട് പേരുന്ന് നിലയത്തിലിരുന്ന് സുമാർ ഇരുപത്തി ഐന്ന് കിലോമീറ്റർ തൊലിൽ ഇത്തിരുക്കോയിൽ അമിതുള്ളത് അതേപോലെ ചെങ്കൽപെട്ട് പേരുന്ന് നിലയത്തിലിരുന്ന് ഏരാളമാണ് പേരുന്ന് വസതിയും ഉള്ള അതേപോലെ ചെന്നൈയിലിരുന്ന് സുമാർ നാൽപ്പത്തി ആറ് കിലോമീറ്റർ തൊലിൽ ഇത്തിരുക്കോയിൽ അമിതുള്ളത് ചെന്നൈ കോയമേടിലിരുതും ചെന്നൈയൻ പലയിടങ്ങളിലിരുതും ൂർക്ക് ഏരാളികളും ഉള്ളന വീണ്ടും ഉണ്ടാക്കാ എങ്ങളിൽ തേടലുകളും പയണങ്ങളും തുടരുക അടുത്ത പതിവിൽ സന്ദിം വരെ ദിനു ടെക് ടൂറിസം ചാനൽ ദിനേഷിൻ അൻപ വണക്കങ്ങൾ താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ ബൈ